ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ ഏഴാം മാസ ചടങ്ങ് നടക്കുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ നന്ദുവും അങ്ങോട്ടേക്ക് വരാനിരിക്കുകയാണ്. കനകം എല്ലാ വിവരങ്ങളും നന്ദുവിനോടും ഗോവിന്ദനോടും പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളോട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മായിമ്മയും മരുമകളും ഒന്നിച്ചക്കാര്യമൊക്കെ പറഞ്ഞ് അവർ ആ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇനി അനന്തപുരിയിലോട്ട് കയറി വരുന്നത്. എന്നാൽ നവ്യയാണെങ്കിലോ അഭി ഒത്തിരി നേരമായി പോയിട്ട് ഇതേ സമയം അഭിയെ കാണാനില്ല. അഭി എങ്ങോട്ട് പോയെന്നറിയാതെ ആകെ ടെൻഷൻ ആവാണ് കേട്ടോ. അവൻ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ ഏതെങ്കിലും പെണ്ണുമായി ഇനിയും കൂടും എന്ന ആ ഒരു തോന്നലൊക്കെ വരാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ടാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. ഇതേ സമയം നയന നവിയോട് ചോദിക്കുകയാണ്, ചേച്ചി എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? അഭി എങ്ങോട്ടാ പോയതെന്ന് അറിയുന്നില്ല. ഫംഗ്ഷൻ തുടങ്ങുന്ന സമയമായി, ഏകദേശമൊക്കെ സമയമായിട്ടും അഭിയെ കാണുന്നില്ല. അഭി എങ്ങോട്ടാ പോയത്? തീർച്ച അവൻ ആരോ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് എവിടുന്ന് എന്ത് ഒന്നും അറിയില്ല. അത് ഫ്രണ്ട്സുകളായിരിക്കും. ഏയ് അവന് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. മുമ്പേ ഒരുപാട് പെണ്ണുങ്ങളെ സ്നേഹിച്ചിരുന്നല്ലോ. ഒരുപക്ഷെ അതിൽ കുഞ്ഞോ അല്ലെങ്കിൽ ആ പെണ്ണ് തിരിച്ച് വിളിക്കുക അല്ലെങ്കിൽ പുതിയൊരു ഫ്രണ്ട്സ് കൂടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൻ ചെയ്തിട്ടുണ്ടാവും. അവന് പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതാണല്ലോ. അങ്ങനെ ഒരു പെണ്ണായിരുന്നല്ലോ ഞാനും, ഞാൻ ഇതേ തരത്തിലാണല്ലോ വീണത് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ. എന്നാലും അവന് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? അവന് യാതൊരു തോന്നലും എന്നെക്കുറിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താ എന്താ ഇപ്പോൾ നിൻ ചേച്ചിയുടെ പ്രശ്നം? എന്നാലും എന്റെ നയനെ നിന്നെ ആദർശമായിട്ട് അറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. എന്റെ പേടി അതല്ല. ഈ അനന്തപുരിയിൽ നമ്മുടെ അച്ഛനും അമ്മയും നന്ദുവൊക്കെ വന്നിരിക്കുകയാണ്. അനാമികയുടെ പ്രശ്നം ഇപ്പുറത്ത് തുടരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ വകവെക്കാത്ത പഴയ വലിയമ്മ ആയി അല്ലാത്തത് കൊണ്ടോ ഇവിടെ പ്രശ്നങ്ങളൊന്നും വരാതെ സൂക്ഷിച്ചും കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ അഭി കാണിച്ചത് കണ്ടില്ലേ? എൻ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയമെങ്കിലും അവനൊന്ന് വന്നെങ്കിൽ എന്ന് പറയുമ്പോൾ എന്റെ ചേച്ചി കാര്യമില്ലാത്ത ടെൻഷനൊന്നും വേണ്ട. അല്ല നയനെ, ഞാൻ സംശയിച്ചത് എന്നും ശരിയാവാറുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവൻ ഇനി ഇനി വേറെ വല്ല പെണ്ണിന്റെ കയ്യും പിടിച്ച് ഇങ്ങോട്ടേക്ക് കയറി വരുമോ എന്ന പേടിയൊക്കെയുണ്ട്. എന്താ ചേച്ചി, ചേച്ചി ആവശ്യമില്ലാതെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവിടെ മുത്തശ്ശി തന്ന ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് ചേച്ചി ഒന്നിങ്ങ് വരാൻ നോക്കി, അപ്പോഴേക്കും അഭി അവിടെ എത്തുമെന്ന് പറയാനിട്ടാ. ഈ പറഞ്ഞതുപോലെ തന്നെ അഭി അവിടെ എത്തിയിരിക്കുകയാണ്. അഭിയുടെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്. അഭിയുടെ മുഖത്ത് വലിയൊരു ടെൻഷൻ തന്നെ കാണാനുണ്ട്. ഇത് ശ്രദ്ധിക്കുന്നുണ്ട് മറ്റുള്ളവരെല്ലാം. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങ് ചൂടാവാണ്. എടാ, നിന്റെ ഭാര്യയുടെ നിന്റെ കുഞ്ഞിന്റെ ഏഴാം മാസ ചടങ്ങാണ്, അതിൽ നേരത്തെ നിനക്ക് ഇവിടെ നിന്നൂടെ? നീ ഈ സമയം എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ന് നിന്റെ തിരക്കുകളൊക്കെ ഒഴിവാക്കി നിന്റെ ഭാര്യക്കൊപ്പം നിൽക്കേണ്ട ദിവസമല്ലേ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശ, എന്റെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് വിദേശത്ത് നിന്ന് വന്നിരിക്കുന്നു, അവനെന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ടാണ്. അവനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കാണാലോ. നിന്റെ ഭാര്യ ഇവിടെ നിന്നും ഏഴാം മാസ ചടങ്ങിന് ഇവർ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുകയാണ്. അവർ വന്നതിന് ശേഷം നിനക്ക് കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. ദേഷ്യത്തോടു കൂടി അങ്ങ് സംസാരിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതേ സമയമാണെങ്കിലോ ദേവയാനി പറയാണ്, എന്തായാലും അച്ഛ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നവ്യയുടെ ഏഴാം മാസ ചടങ്ങുകളൊക്കെ നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ ആ ചടങ്ങുകൾ നടത്താണ്. വളയിട്ട് കൊടുക്കലും അതുപോലെ തന്നെ മധുരം പങ്കുവെച്ച് കൊടുക്കലും അങ്ങനെയുള്ള ആ സന്തോഷമായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോഴും അബിയുടെ മുഖത്ത് ടെൻഷൻ നവ്യ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് പിറകിൽ ആരോ കയറി വരുന്നത് പോലെയുള്ള ആ ഒരു ടെൻഷനാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ അബി ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു നോക്കുന്നുണ്ട്. ഈശ്വര, അവളെ കയറി വരുമോ, അവളിനി കുട്ടിയുമായി വരുമോ, അവളുമായി ഞാനുമായി ഉണ്ടായ ആ ഒരു സീന് ഇങ്ങനെ മനസ്സിൽ കുറിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ അങ്ങനെ ചെയ്യുമോ, എന്നാൽ ഈ അനന്തപുരിയിൽ എനിക്കും എൻ്റെ അമ്മക്കും ഇനി എന്നേക്കുമായി പടിക്ക് പുറത്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ അബിയെ കുറിച്ച് ഇങ്ങനെ കാര്യങ്ങൾ നയന ആദർശിനോട് ചെന്ന് പറയാണ്. ആദർശേട്ടാ, ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്, അബിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെ ദുരൂഹത നടക്കുന്നുണ്ടെന്നാ ചേച്ചി പറയുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ ചേച്ചി അറിയെ ആരോ ഇങ്ങനെ ഫോൺ കോൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് സത്യമാണോ എന്ന് അറിയില്ല. എന്തായാലും അബി എന്തിലോ ചെന്ന് പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പേടിക്കണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയണേട്ടാ. അങ്ങനെ നവ്യയുടെ ചടങ്ങുകളെല്ലാം കഴിയാണ്. ചടങ്ങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളുടെ മോളെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ കനകം പറയാണ്. അതിനിടയ്ക്ക് കനകാണെങ്കിലോ വളരെ സന്തോഷത്തിലാണ്. നയനയെയും ദേവയാനിയും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഒരു ചടങ്ങിന് പോകുമ്പോൾ എൻ്റെ ഈ മോളെയും ഞാൻ കൊണ്ടുപോട്ടെ എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനിക്ക് നല്ല പേടിയുണ്ട്. അവരെ കുറിച്ചുള്ള കഥ വേറെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് കാണാൻ തൻ്റെ മുന്നിൽ ഒരു വണ്ടി വന്ന് നിൽക്കുന്നു കേട്ടോ. അത് കാണുന്നതിനോടുകൂടി അവിടെ നവ്യ ഇങ്ങനെ പതച്ചു പോവാണ്. ആരാണെന്ന് അറിയാൻ വേണ്ടി നവ്യ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഒരു പെണ്ണും ഒരു കുഞ്ഞും കാണാൻ വന്നിറങ്ങുന്നത് ഇത് കാണുന്നതിനോട് കൂടിയിട്ട് അബിയുടെ മുഖം ആകെ പേടിയോട് കൂടിയിട്ടുള്ള മുഖമാണ് കേട്ടോ. ഇത് നന്നായി നവ്യ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അബി നവ്യയുടെ തൊട്ടരികിലുണ്ട്. എടാ, നിന്നെ തെരഞ്ഞു വരുന്ന പെണ്ണാണോ ഇതെന്ന് ചോദിക്കുമ്പോൾ നവ്യക്ക് നവ്യയോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അബിയും ആകെ നിശ്ചലമായി നിൽക്കുകയാണ്. കാരണം അനഘയാണ് വന്നിരിക്കുന്നത്, അനഘയും കുഞ്ഞുമാണ്. അതോടുകൂടി വല്ലാതെ പേടിക്കുന്നുണ്ട്. അതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. നിനക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അപ്പൊ അത് തന്നെ നിന്റെ കുഞ്ഞാണോടാ അത് എന്ന് നവ്യ സ്വകാര്യമായി ചോദിക്കുമ്പോൾ ഇവര് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഈ അബിയുടെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആദർശേട്ടാ, ഇനി ഇത് അബിയെ തിരക്കി വന്നതാണ്, ആദർശേട്ടനെ അറിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ആദർശ. അപ്പോൾ ഈ സമയം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആരാണ് ഇനി, എന്താണ് നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ പിറകിൽ കാണാൻ പോലീസുകാരോട്ടോ. പോലീസുകാരെ കാണുന്നതിനോട് കൂടിയിട്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അനന്തപുരിയിൽ പോലീസ് വണ്ടിയോ എന്നുള്ള ആ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ്. ഈ സമയം ജലജയാണെങ്കിലോ ജാനകിയോട് പറയുന്നുണ്ട്, ഉറക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോ ആ നന്ദു എന്ന് പറയുന്നവൾ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടാവും. നന്ദു എന്ന് പറയുന്നവൾ ഗുണ്ടയാണല്ലോ, അവൾ എവിടെ കയറി വരുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറച്ചിൽ തുടങ്ങിയിട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട. അങ്ങനെ കനകം പറയുന്നുണ്ട്, നന്ദു നീ എന്തിനെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഞാൻ ചൊള്ള പിടിച്ച് കിടക്കുന്ന സമയത്ത് ഞാൻ എങ്ങോട്ട് പോവാനാണ്? അത് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നത് ശരിയാണ്, അവളെങ്ങോട്ട് പോവാനാണെന്ന് ഗോവിന്ദനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പോലീസുകാർ വന്നിട്ട് പറയാണ്, അതെ ഞങ്ങളിവിടെ ഇവരുടെ പരാതിക്കനുസരിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞ് ഈ കുഞ്ഞ് അനന്തപുരിയിലെ കുഞ്ഞാണ്. അത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ഞെട്ടി നിൽക്കാണ്. എന്ത്, അനന്തപുരിയിലെ കുഞ്ഞെന്നോ? എന്താ നിങ്ങൾ ഈ പറയുന്ന അസഭ്യ വാക്കുകൾ വിളിച്ചു പറയാതെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ശബ്ദം ഉയർത്തുമ്പോൾ ഉടൻ തന്നെ അനന്തപുരിയിലെ കുഞ്ഞാണ്, ഇതിൻ്റെ അമ്മ ഇപ്പോഴെന്തായാലും ആ സത്യം വെളിപ്പെടുത്താൻ ഇവിടെ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഇതിൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല. ഈ കുഞ്ഞ് ഇനി വളരേണ്ടത് അനന്തപുരിയിലാണെന്ന് പറയുമ്പോൾ അനന്തപുരിയിലെ ആരുടെ കുഞ്ഞ് എന്ന് മൂർത്തി മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ. അത് ചോദിക്കുന്നതിനോട് കൂടിയിട്ട് പോലീസുകാർ പറയണേ, ഇതിൻ്റെ അച്ഛനറിയാലോ ഇത് എൻ്റെ കുഞ്ഞാണെന്നുള്ളത്, നിങ്ങളുടെ പേരക്കുട്ടികളിൽ ആരുടെ കുഞ്ഞാണിതെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അനഘ ഇങ്ങനെ നോക്കുകയാണ്, അഭി ഈശ്വര ഇവളെന്തായാലും ഇത് വെട്ടിത്തുറന്ന് പറയാനുള്ള അത് കാണിച്ചില്ല, അത് തന്നെ വലിയൊരു സന്തോഷം എന്ന ലെവലിൽ നിൽക്കുകയാണ്. ഈ സമയം അബിയുടെ കുഞ്ഞാണോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചോദ്യം ഉയരുമ്പോഴേക്കും ആദർശ് ഏറ്റെടുക്കാൻ കേട്ടോ, ഇതെൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ആദർശ് ഏറ്റെടുക്കുമ്പോൾ ദേവയാനിയും നയനയും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നവ്യ അങ്ങനെ തളർന്നു വീഴാൻ നിൽക്കുന്ന നേരമാണ് ആദർശ് ഇത് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. ഇനി കുഞ്ഞു വെച്ചാണ് അനന്തപുരിയിലെ പല കാര്യങ്ങളും പുറത്ത് തെളിയുന്നത് കേട്ടോ. അത് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടുന്നത് അനാമികക്കാണ്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും.